മനുഷ്യർക്ക് സമാധാനത്തോടുകൂടി ജീവിക്കുവാനുള്ള സാഹചര്യമുണ്ടാവണം. അതിന് വിശ്വാസവും മതവും രാഷ്ട്രീയവും അധികാരവും ഒക്കെ അതിന് മനുഷ്യന് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും വേണം. പല സ്ഥലങ്ങളിലും പലപ്പോഴായി മനുഷ്യരെ വേർതിരിക്കുവാനും വിഭജിക്കുവാനും ഉള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും പല സ്ഥലങ്ങളിലും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മുമ്പുള്ള ഏതെങ്കിലും സംഭവങ്ങളെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് പലപ്പോഴും ജനങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മനുഷ്യർക്കിടയിൽ വീണ്ടും വിഭാഗീയതയും വർഗീയതയും ഉണ്ടാക്കുന്നതിലാണ് പല ആളുകളും. പ്രത്യേകിച്ച് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് വരുന്ന സന്ദർഭത്തിൽ അത്തരം പ്രവർത്തനങ്ങളിൽ വളരെ നികൃഷ്ടമായ നീചമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. നാം ജീവിക്കുന്നത് ബഹുസ്വര സമൂഹത്തിലാണ് എന്ന് പറഞ്ഞാൽ പല മതങ്ങളും സമുദായങ്ങളും ഭാഷകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ നാം ജീവിക്കുന്ന സ്ഥലങ്ങളിലുണ്ട്. ഇവിടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ആർക്കും അവർ മാത്രം മതി എന്ന് തീരുമാനിച്ചാൽ ജീവിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കേണ്ട മനുഷ്യർ അന്യരെ അംഗീകരിക്കണം, മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ സാധിക്കുകയും വേണം. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് നാം ജീവിച്ചു പോന്നത്. വിദ്യാഭ്യാസവും സംസ്കാരവുമുള്ള എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ അങ്ങനെയാണ് ജീവിച്ചു പോന്നത്. എന്നാൽ ഇപ്പോൾ അധികാരത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി, സ്വാധീനത്തിന് വേണ്ടി മനുഷ്യരെ വിഭജിക്കാനുള്ള ശ്രമങ്ങൾ മറ്റ് സ്ഥലങ്ങളിലുള്ളതിനേക്കാളേറെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുന്നു എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. നിങ്ങൾ നോക്കൂ, പാശ്ചാത്യ രാജ്യങ്ങളിൽ, യൂറോപ്പിൽ, അമേരിക്കയിൽ ഒക്കെ അവർ കുറെ കൂടി വിശാലമായി ചിന്തിക്കുന്നതായി കാണാം. ഇപ്പൊ അമേരിക്കയിൽ ന്യൂയോർക്ക് സിറ്റിയിൽ മേയറായി സൊറാബ് മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങൾ കുറച്ചേ ഉള്ളൂ അവിടെ. അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് അധികവും ക്രിസ്ത്യാനികളാണ്, പിന്നെ യഹൂദന്മാരും. അവർ ഒരു മുസ്ലിമിനെ മേയറായി തെരഞ്ഞെടുക്കുന്നതിന്, വോട്ട് ചെയ്യുന്നതിന്, ജയിപ്പിക്കുന്നതിന് അവർക്കൊരു വിഷമവും ഉണ്ടായില്ല.
ഒരു ക്രൈസ്തവ സ്ത്രീ പറഞ്ഞത്, പ്രായമായ ഒരു സ്ത്രീ പറഞ്ഞത്, എന്റെ ചെറുമകനാണ് ഈ മംദാനി എന്നാണ്. എന്ന് പറഞ്ഞാൽ അത്രയും അവർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും അദ്ദേഹമാണ് മേയറാവേണ്ടത് എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അദ്ദേഹമാവട്ടെ എല്ലാ പ്രഭാഷണത്തിലും ആദ്യം പ്രചരണ സന്ദർഭത്തിൽ, വിജയിച്ച സന്ദർഭത്തിൽ, സത്യപ്രതിജ്ഞ ചെയ്ത സന്ദർഭത്തിലും I am A Muslim എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം I am A secularist, ഞാൻ ഒരു സെക്യുലർ ചിന്താഗതിക്കാരനാണ് എന്നും പറയുന്നു. ഈ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാ വിഭാഗം ജനങ്ങളുമായി നല്ല നിലയിൽ പെരുമാറാനും എല്ലാവരുടെയും അവകാശങ്ങൾ ഉറപ്പുവരുത്താനും തയ്യാറുള്ള ഒരു മുസ്ലിമാണ് ഞാൻ എന്നാണ് ആ പറഞ്ഞത്. ഇന്നിവിടെ നാം കാണുന്നത് ജനാധിപത്യ മതേതര സംവിധാനങ്ങൾക്ക് പേരുകേട്ട നമ്മുടെ രാജ്യത്ത് ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടനയാണ്, ഏറ്റവും ഉദാത്തമായ ഭരണഘടനയാണ് എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടന അംഗീകരിച്ച് പ്രഖ്യാപിക്കുന്ന ഈ രാജ്യത്ത് മതത്തിന്റെ പേരിലും സമുദായങ്ങളുടെ പേരിലുമൊക്കെ ഓഹരി വെക്കുകയാണ്. എന്നിട്ട് ആളുകളെ പരാജയപ്പെടുത്തുകയും ജയിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ നമ്മളിങ്ങനെ വർഗീയമായി ചിന്തിക്കാൻ പാടില്ല എന്നത് നമ്മൾ വീണ്ടും പറയേണ്ട ഒരു സന്ദർഭമാണ് എന്നാണ് ബോധിപ്പിക്കാനുള്ളത്. എല്ലാ മതങ്ങളിലും എല്ലാ ധർമ്മശാസ്ത്രങ്ങളിലും മനുഷ്യനെ ആദരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ചും എല്ലാ ധർമ്മങ്ങളും എല്ലാ വിശ്വാസങ്ങളും എല്ലാ മതങ്ങളും ഉള്ള ഒരു രാജ്യം. എത്രയോ മുമ്പ് ആരാണ് ഇന്ത്യ രാജ്യത്തെ ആദിമ മനുഷ്യരെന്ന് ഇനിയും തീരുമാനിച്ചിട്ടില്ല. മോഹൻജദാരോ ഹാരപ്പ സംസ്കാരം, ഇൻഡസ് വാലി സംസ്കാരം എന്ന് പറയുന്ന ആ പ്രദേശത്തുണ്ടായിരുന്ന ആദ്യത്തെ ആളുകൾ, പിന്നീട് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് വന്ന ആര്യന്മാർ, പിന്നീട് വന്ന ക്രിസ്ത്യാനികൾ, പിന്നീട് വന്ന മുസ്ലിങ്ങൾ, ഇവിടെ തന്നെയുണ്ടായ ജൈനമതവും ബുദ്ധമതവും സിഖ് മതവും ഒക്കെ, ഇതെല്ലാം കൂടിയുള്ള ഒരു രാജ്യം. ഈ രാജ്യം ഇങ്ങനെ തന്നെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ. വിശ്വാസത്തിന്റെ പേരിൽ ലോകം അങ്ങനെ ആയിരിക്കണം എന്നതാണ്. അതിനെന്തുണ്ട് എന്നത് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. മനുഷ്യരെല്ലാവരും ഒരേ ദൈവത്തിന്റെ സൃഷ്ടികളാണ് എന്നത് മതത്തിന്റെ അടിസ്ഥാന ഘടകമാണ്, വിശ്വാസമാണ്.
ഖുർആനിൽ ഇപ്പൊ സൂറത്ത് അലഖിൽ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ ആയത്തിൽ പറയുന്നത് ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അള്ളാഹു അലക്കിൽ നിന്ന്, ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ്. ഖലഖൽ ഇൻസാന എന്നാണ്, മനുഷ്യനെ. ഖലഖൽ മുസ്ലിമീന എന്നല്ല, മുസ്ലിമീങ്ങളെ മാത്രം സൃഷ്ടിച്ചു എന്നല്ല. ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ. അപ്പൊ മനുഷ്യനെ സൃഷ്ടിച്ച പടച്ചവനെ കുറിച്ചാണ് ആദ്യം ഇറങ്ങിയ ആയത്തുകളിൽ ഇഖ്റഅ ബിസ്മി, അതാണല്ലോ ആദ്യം ഇറങ്ങിയ ആയത്തുകൾ, അതിൽ അള്ളാഹു പറയുന്നത്. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ, മുസ്ഹഫിലെ ആദ്യത്തെ സൂറത്ത്, അതിൽ ഒന്നാമത്തെ ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിനാണ് സർവസ്തുതിയും, ആ അള്ളാഹു ലോകരക്ഷിതാവാണെന്ന. അപ്പൊ ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അത് നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മളത് പറയുന്നു, നമസ്കാരത്തിൽ നമ്മളത് പറയുന്നു. നിർബന്ധമായി നിർബന്ധ നമസ്കാരങ്ങളിൽ ഒരു ദിവസം പതിനേഴ് തവണ നമ്മളത് പറയുന്നു. പുറമെ ഐച്ഛിക നമസ്കാരങ്ങളിൽ വേറെയും പറയുന്നു. അപ്പോ ആലമീൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും ആലമീനിൽപ്പെട്ടാണ്. എല്ലാ മനുഷ്യരും, എല്ലാ വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും ആലമീൻ എന്നതിൽ ഉൾക്കൊള്ളും. അപ്പൊ എന്റെ പടച്ചവൻ സൃഷ്ടിച്ച ഞങ്ങൾ എന്നല്ല, നമ്മുടെയും നിങ്ങളുടെയും റബ്ബായ പടച്ചവൻ, ആ പടച്ചവന്റെ സൃഷ്ടികളാണ് നമ്മൾ എന്നതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ, മനുഷ്യരെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും നമുക്ക് ബാധ്യതയുണ്ട്. സൂറത്തു റഹ്മാനിൽ അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അർ റഹ്മാൻ, റഹ്മാനായ അല്ലാഹു, അല്ലമൽ ഖുർആൻ, അല്ലാഹു തആല ഖുർആൻ പഠിപ്പിച്ചു. അല്ലാഹു തആല ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ സൃഷ്ടിച്ചു. വഅല്ലമഹുൽ ബയാൻ, അല്ലമഹുൽ ബയാൻ, മനുഷ്യന് ബയാൻ, അതായത് നിയമങ്ങളുടെ വിശദാംശങ്ങൾ പറഞ്ഞുകൊടുത്തു, പഠിപ്പിച്ചു എന്നാണ്. അവിടെ ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ, ഇൻസാൻ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ്. ഈ മനുഷ്യനെ അല്ലാഹു തആല ആദരിച്ചു. സൂറത്തുൽ ഇസ്രായിലെ എഴുപതാമത്തെ ആയത്തിൽ വലഖദ് കറംനാ ബനിയാദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ആദമിന്റെ മക്കൾ ആരാണ്? ഈ ലോകത്ത് ഉള്ള എല്ലാ മനുഷ്യരും, ഇതുവരെ ഉള്ളവരും ഇപ്പോഴുള്ളവരും ഇനി വരാൻ പോകുന്നവരും. ചില ചരിത്രകാരന്മാർ പറയുന്നത് ആദം അലൈഹിസ്സലാമിന്റെ സന്തതികളിൽ പിൽക്കാലത്ത് വന്ന സമുദ്ധാരകനാണ് നോഹ നബി അലൈഹിസ്സലാം, ബൈബിളിൽ പറഞ്ഞ നോഹ പ്രവാചകൻ. ആ കാലത്താണ് ഒരു മഹാപ്രളയമുണ്ടായത്. കുറച്ചാളുകൾ നോഹ നബിയുടെ കപ്പലിൽ കയറി രക്ഷപ്പെട്ടത്. നോഹ നബിയുടെ മൂന്ന് മക്കൾ പിന്നീട് പല പ്രദേശത്തേക്കും പോയി.
അതിൽ ഒരാൾ ആഫ്രിക്കയിൽ, ഒരാൾ ഇന്ത്യയിൽ, മറ്റുള്ള ആളുകൾ വടക്കൻ ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്തു എന്നാണ്. ഈ ഇവരിൽ നിന്നാണ് പിന്നെ ലോകത്ത് ജനങ്ങൾ ഉണ്ടായത് എന്നാണ്. സുമേരിയക്കാരെന്ന് പറയുന്ന ഇപ്പോൾ ഇറാഖിൽ ഉൾപ്പെടുന്ന യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതീരത്തുള്ള ഒരു പഴയ സംസ്കാരം, ബാബിലോണിയൻ സംസ്കാരം എന്ന് പറയുന്ന ആ സംസ്കാരവും ഇന്ത്യയിൽ ഇന്ത്യയുടെ പടിഞ്ഞേ പടിഞ്ഞാറേ ഭാഗത്ത് രൂപപ്പെട്ട മോഹൻജാദാരോ ഹാരപ്പ സംസ്കാരവും അത് തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ്. ആ പ്രദേശങ്ങൾ ബി സി ആറായിരത്തിന് മുമ്പ് അറേബ്യൻ സമൂഹവുമായി ആഫ്രിക്കൻ സമൂഹവുമായി കച്ചവട ബന്ധമുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അറേബ്യൻ സമൂഹവും റോമൻ ക്രൈസ്തവ യഹൂദ സമൂഹവും അതുപോലെ ഭാരതീയ സമൂഹവും തമ്മിൽ ഒരേ തറവാട്ടിൽ നിന്ന് പിരിഞ്ഞ് ഉണ്ടായിത്തീർന്നവരാണ് എന്നാണ്. അപ്പൊ മനുഷ്യരെന്ന നിലക്ക്, ചരിത്രപരമായ ഒരു സത്യമെന്ന നിലക്ക് മനുഷ്യരെ അള്ളാഹു മനുഷ്യരെ ആദരിച്ചു എന്ന് പറയുമ്പോൾ നമ്മളും മനുഷ്യരെ ആദരിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കണം. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, അല്ലയോ ജനങ്ങളെ, നിങ്ങളെല്ലാം നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. സൂറത്തുൽ ഹുജറാത്തിലെ പതിമൂന്നാമത്തെ ആയത്താണിത്. എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യണം, എല്ലാവരുടെയും അവകാശങ്ങൾ നമ്മൾ അംഗീകരിക്കണം, ഒരാളെയും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. അവൻ വേറെ മതക്കാരനാണ്, അവൻ വേറെ പ്രസ്ഥാനക്കാരനാണ്, അവൻ വേറെ ഭാഷക്കാരനാണ്, അവൻ വേറെ സംഘടനയിലും സഭയിലുമാണ്, അതൊന്നും വിഷയമല്ല. ആരെയും ഉപദ്രവിക്കരുത്, ആരെയും ആക്രമിക്കരുത്. മനുഷ്യനെന്ന അവകാശം അവർക്ക് വെച്ചുകൊടുത്തേ മതിയാകൂ. അല്ലാഹു തആല സൂറത്തുൽ മുംതഹിനയിലെ എട്ടാമത്തെ ആയത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. എല്ലാവർക്കും നീതി നൽകണം, എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറണം എന്നാണ് ഇതിന്റെ ആശയം. അല്ലാഹു തആല നിങ്ങളോട് വിരോധിക്കുന്നില്ല. എന്തിന്? എല്ലാവരോടും നന്മ ചെയ്യുന്നതിന്. അതിലാകെ പറഞ്ഞത്, നിങ്ങൾ ദീനിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയോ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യാത്ത ആളുകൾ, ആ ആളുകൾക്ക് നന്മ ചെയ്യാൻ, അവർക്ക് അവരോട് നല്ല നിലയിൽ പെരുമാറുന്നത് അല്ലാഹു തആല വിരോധിച്ചിട്ടില്ല. അവർക്ക് പുണ്യം ചെയ്യണം, നീതിപൂർവമായിരിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, നീതിമാന്മാരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുക എന്നാണ്. അപ്പൊ ഇവിടെ ഈ പറഞ്ഞത് മുഅ്മിനീങ്ങളെ കുറിച്ചോ മുസ്ലിങ്ങളെ കുറിച്ചല്ലോ അല്ലല്ലോ, അവർ തമ്മിൽ യുദ്ധവുമില്ലല്ലോ. ഇവിടെ പറഞ്ഞിട്ടുള്ളത് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് അവരോട് നീതി പുലർത്താൻ, പുണ്യം ചെയ്യാൻ, നന്മ ചെയ്യാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അള്ളാഹു അത് വിലക്കിയിട്ടില്ല എന്നാ. ആകെ വിലക്കിയത് ദീനിന്റെ പേരിൽ നിങ്ങൾ ആക്രമിക്കുകയും നിങ്ങളോട് യുദ്ധം ചെയ്യുകയും നിങ്ങളോട് നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്ന ശത്രുതയിൽ കഴിയുന്ന സന്ദർഭത്തിൽ മാത്രമാണ്. അവിടെയുമുണ്ട് യുദ്ധ സന്ദർഭത്തിൽ ശത്രുക്കൾ സന്ധിക്ക് വന്നാൽ സന്ധി സ്വീകരിച്ച് യുദ്ധം നിർത്തണം എന്നും ഖുർആൻ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയ ശേഷം എല്ലാ വിഭാഗം ആളുകളെയും വിളിച്ചു ചേർത്ത് അവരോട് പറഞ്ഞതെന്താ? അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കാം, ഞാൻ എന്റെ മതമനുസരിച്ച് ജീവിക്കും. പ്രവാചകനാണ് എന്നതും ഖുർആനിന്റെ ആശയം ഇതാണ് എന്നതും സമാധാന അന്തരീക്ഷത്തിൽ അവർക്ക് പറഞ്ഞുകൊടുത്തു. ആരെയും നിർബന്ധിച്ചില്ല, ആരെയും നിർബന്ധിച്ച് മതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ആദർശം വളരെ സമാധാനപരമായി പറഞ്ഞുകൊടുത്തു. പല ആളുകളും അത് സ്വീകരിച്ചു, പല ആളുകളും അത് സ്വീകരിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിൽ മുസ്ലിമീന ദീനുഹും വലിൽ യഹൂദി ദീനുഹും. മുസ്ലിമീങ്ങൾക്ക് അവരുടെ മതമനുസരിച്ച് ജീവിക്കാം, യഹൂദന്മാർക്ക് അവരുടെ മതമനുസരിച്ചും ജീവിക്കാം. അത് വ്യവസ്ഥയായി എഴുതി മീസാഖുൽ മദീന എന്നറിയപ്പെടുന്ന മദീന പ്രഖ്യാപനം, കരാർ, അതിലെഴുതി ഇതര മതവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് മദീനയിൽ കൂടുതലുണ്ടായിരുന്ന യഹൂദന്മാർക്ക് അവരുടെ മതമനുസരിച്ച് ജീവിക്കാം എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്ര പോയപ്പോൾ അവിടുത്തെ ക്രിസ്ത്യാനികൾ പണ്ഡിതന്മാർ ഖലീഫ ഉമറിനെ സ്വീകരിച്ചത് അവരുടെ ഒരു ചർച്ചിൽ വെച്ചായിരുന്നു, ക്രിസ്ത്യൻ പള്ളിയിൽ. ആ സമയത്ത് ഉമർ റളിയല്ലാഹുവിന് നമസ്കാര സമയമായപ്പോൾ ക്രൈസ്തവ പാതിരിമാർ ബഹുമാനപൂർവ്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടെ നമസ്കരിച്ചോളാൻ പറഞ്ഞു, ആ ക്രിസ്ത്യൻ പള്ളിയിൽ വെച്ച്. ഉമർ റളിയല്ലാഹു അൻഹു അത് സ്നേഹപൂർവ്വം നിരസിച്ചു. എന്നിട്ട് പുറത്തുപോയി നമസ്കരിച്ചു വന്നു. അതിന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ന്യായം, ഇവിടെ ഞങ്ങളുടെ ഖലീഫ ഉമർ നമസ്കരിച്ച സ്ഥലമാണ് എന്ന് പറഞ്ഞ് പിൽക്കാലത്ത് മുസ്ലിങ്ങൾ അവകാശവാദം ഉന്നയിക്കരുത് എന്നതുകൊണ്ടാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രൈസ്തവ സഹോദരന്മാർക്ക് എന്നെക്കൊണ്ടൊരു ബുദ്ധിമുട്ട് ഭാവിയിൽ വരാൻ പാടില്ല എന്നത് ബോധ്യപ്പെടുത്തുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും മനുഷ്യ സൗഹാർദ്ദത്തിന്റെയും ഉന്നതമായ പാഠങ്ങൾ എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പണ്ടുകാലത്ത് പലതും സംഭവിച്ചിട്ടുണ്ടാകും, അല്ലേ? സ്വാതന്ത്ര്യ സമരം പോലും വഴിവിട്ടുപോയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളെപ്പോലും പിൽക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ പ്രേരണയാൽ വർഗീയവാദികളായി ചിത്രീകരിച്ചിട്ടുണ്ട്. മലബാറിൽ ജന്മിമാർക്കെതിരിലും ബ്രിട്ടീഷുകാർക്കെതിരിലും നടന്ന യുദ്ധം, സമരങ്ങൾ അത് കലാപമായി പിന്നീട് ചിത്രീകരിച്ചിട്ടുണ്ട്. സത്യം മനസ്സിലാക്കാൻ കുറെ കാലം കഴിയേണ്ടി വന്നു. പല സമൂഹങ്ങൾക്കിടയിലും പലപ്പോഴും സംഘർഷങ്ങളും യുദ്ധങ്ങളും സംഘട്ടനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തേഞ്ഞുമാഞ്ഞു പോകണമെന്നാണ് ഇപ്പോൾ ജീവിക്കുന്ന മനുഷ്യരുടെ ആഗ്രഹം. കാരണം നമ്മളാരും ചെയ്തതല്ല അത് എന്നതുകൊണ്ട് തന്നെ. ഇന്ന് നമ്മൾ നമുക്കുള്ളതാണ് ഈ ലോകം, നമ്മളാണ് ഇവിടെ ജീവിക്കേണ്ടത്. നമ്മൾ സ്നേഹം പങ്കുവെച്ച് പരസ്പരം ഉൾക്കൊണ്ട് ബഹുമാനത്തോടുകൂടി നല്ല മനുഷ്യരായി ജീവിക്കുവാനാണ് ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കിടയിലുള്ള വ്യത്യാസങ്ങളെ ഊതി വീർപ്പിച്ച് അവർക്കിടയിൽ വർഗീയത പരത്തുന്നത് അത് വലിയ കൊടിയ ദ്രോഹമാണ് എന്നും നാം മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യർക്കിടയിലുള്ള വ്യത്യാസങ്ങളിൽ വളരെ പെട്ടെന്ന് കത്തിക്കുവാൻ കഴിയുന്ന ഒരു സംഗതിയാണ് വിശ്വാസത്തിന്റെ പേരിലുള്ള കാര്യങ്ങൾ. വിശ്വാസികൾ പരസ്പരം വെറുത്താൽ, സംശയത്തോടുകൂടി വീക്ഷിച്ചാൽ പിന്നെ അവിടെ കത്തിപ്പടരുന്ന തീ കെടുത്താൻ ആർക്കും സാധ്യമല്ല. ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം വലുതാണ്, അവരുടെ ആരാധന വലുതാണ്, ആരാധനാലയങ്ങളും ആരാധ്യ വസ്തുക്കളും വലുതാണ്. ഓരോരുത്തരും പഠിച്ച് മനസ്സിലാക്കി അവർക്കിഷ്ടപ്പെട്ടത് സ്വീകരിക്കുക, അതിനുള്ളൊരു സ്വാതന്ത്ര്യവും ഉണ്ടാവണം. എന്നാൽ അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചീത്ത പറയുകയും ചെയ്യുന്നത് തെറ്റാണ്. ഖുർആൻ വന്നിട്ടുള്ളത് ഏകദൈവ വിശ്വാസത്തിന്റെ പ്രചാരണത്തിനാണ്, തൗഹീദ് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന സത്യം ജനങ്ങളുടെ മുമ്പിൽ പറയാനാണ് എല്ലാ പ്രവാചകന്മാരും വന്നത്. എന്നാൽ നമുക്ക് അത്ഭുതം തോന്നും, അതേ ഖുർആനാണ് പറയുന്നത് വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. സൂറത്തുൽ അൻആമിലെ നൂറ്റിയെട്ടാമത്തെ ആയത്താണിത്. ഇതിൽ പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവർ ആരാധിക്കുന്ന വസ്തുക്കളെ, അല്ലാഹു അല്ലാത്ത ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത്, അധിക്ഷേപിക്കരുത് എന്ന്. ശരിക്കു പറഞ്ഞാൽ അള്ളാഹു ആണ് ആരാധനക്കർഹൻ. എന്നിട്ട് ഖുർആൻ പറയുന്നു, അള്ളാഹു അല്ലാതെ അവരാരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത്, നിങ്ങൾ അധിക്ഷേപിക്കരുത്, നിങ്ങൾ ശകാരിക്കരുത്. അങ്ങനെ എന്ത് സംഭവിക്കും? അതാണ് പ്രധാനം. ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽമിൻ, അവര് അള്ളാഹുവിനെ ചീത്ത പറയും ഒരു വിവരവുമില്ലാതെ, അക്രമമായ നിലക്ക്. അത് നിങ്ങൾക്ക് സഹിക്കോ?
നമുക്ക് നാം വിശ്വസിക്കുന്ന നമ്മുടെ ആരാധ്യനായ ഇലാഹായ റബ്ബായ അള്ളാഹുവിനെ ചീത്ത പറയുന്നത് നമുക്ക് വിഷമമാണ്, നമുക്ക് വേദനയുള്ളതാണ്. അതാണ് സംഭവിക്കുക നിങ്ങൾ അന്യരുടെ ആദ്യ ആരാധ്യ വസ്തുക്കളെ ചീത്ത പറഞ്ഞാൽ. അത് ചെയ്യാൻ പാടില്ല എന്നാണ്. നോക്കൂ, എത്ര കൃത്യമായാണ് ഖുർആൻ പറയുന്നത്. ഇത് മനുഷ്യർക്കിടയിൽ സമാധാനമുണ്ടാകാൻ വേണ്ടി അന്ന് പറഞ്ഞതല്ലേ. ഇപ്പൊ നമ്മൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ സമാധാന കമ്മിറ്റി ഉണ്ടാക്കും, എന്നിട്ട് കൂടിയാലോചിക്കും. അതിനേക്കാൾ വലിയ വാക്കാണിത്. നിങ്ങൾ ഒരാളുടെയും വിശ്വാസത്തെ നിങ്ങൾ പരിഹസിക്കരുത്, ആരാധ്യ വസ്തുക്കളെ കളിയാക്കരുത്. അങ്ങനെ ചെയ്താൽ അത് കലഹമുണ്ടാകും. നിങ്ങളുടെ വിശ്വാസത്തെയും നിങ്ങളുടെ ആരാധ്യ വസ്തുക്കളെയും അവരും അധിക്ഷേപിക്കും. താങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് പിന്നെ ഉണ്ടായിത്തീരുക എന്നാണ്. അതേപോലെ തന്നെയാണ് അവകാശ നിഷേധങ്ങളും. പലപ്പോഴും നമുക്ക് കാണാം, പല കാര്യങ്ങളും വരുമ്പോഴേ അവിടെ ജാതി നോക്കും, അവിടെ മതം നോക്കും, അവിടെ സമുദായം നോക്കും, എന്നിട്ട് മറ്റുള്ളവരുടെ അവകാശങ്ങളെ നിഷേധിക്കുക. കാരണം അവൻ എന്റെ ആളല്ലല്ലോ. അതുപോലെ തന്നെ സ്വന്തം ആളുകൾക്ക് അവിഹിതമായി പലതും ഉണ്ടാക്കിക്കൊടുക്കുക. വിഹിതമായി ഉണ്ടാക്കി കൊടുക്കണം, പക്ഷെ അവിഹിതമായി ഉണ്ടാക്കി കൊടുക്കുക. അതിന് നിയമങ്ങളിൽ മാറ്റം വരുത്തുക, അതും പാടില്ലാത്തതാണ്. ഖുർആൻ പറയുന്നു, വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു യഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. സൂറത്ത് മായിദയിലെ എട്ടാമത്തെ ആയത്താണിത്. അള്ളാഹു പറയുന്നത്, നിങ്ങൾക്കൊരു വിഭാഗത്തോടുള്ള നിങ്ങളുടെ വെറുപ്പ് നിങ്ങൾ അവരോട് അനീതി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് പ്രേരണയാവാൻ പാടില്ല. ശനആനു ഖൗം, ഒരു വിഭാഗത്തോട്, ഒരു സമൂഹത്തോടുള്ള നിങ്ങളുടെ വെറുപ്പ്, നിങ്ങളുടെ ഈർഷ്യ, അത് നിങ്ങൾ അവർക്ക് ഏതെങ്കിലും നിലക്കുള്ള അനീതി പ്രവർത്തിക്കാൻ കാരണമാവരുത് എന്ന്, അതിന് പ്രേരിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എഴുതിലു, നിങ്ങൾ നീതി പ്രവർത്തിക്കണം. ഹുവ അഖ്റബു ലിത്തഖ്വ, അതാണ് തഖ്വയോടടുത്തത് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നാം പാലിക്കാൻ മറന്നുപോകുന്ന കാര്യമാണ് നീതി എന്നത്. ഇപ്പോ ഭരണം നടത്തുന്ന ആളുകൾ അവർ ഭരിക്കുന്ന സമയത്ത് നീതിപൂർവം ഭരിക്കണം. അങ്ങനെ ഭരിക്കുക എന്നതിന് തടസ്സമാകുന്നത് ചിലരോടുള്ള വിരോധം, ചിലരോടുള്ള പക, വെറുപ്പ്. അപ്പൊ പിന്നെ അവരുടെ അവകാശങ്ങൾ ആ ഫയല് പിന്നെ നീങ്ങൂല. നേരെ മറിച്ച് സ്വന്തക്കാരൻ്റെതോ, സ്വന്തക്കാരന്റെ ഫയൽ വളരെ സ്പീഡിൽ നീങ്ങി അത് വേഗത്തിൽ ഓർഡറായി വരും. അത് പാടില്ല എന്നാണ്. അപ്പൊ നമ്മൾ വിശാല മനസ്കരായി എല്ലാവർക്കും സ്നേഹം നൽകുന്ന, എല്ലാവരോടും ബഹുമാനം കാണിക്കുന്ന, എല്ലാവരുടെയും അവകാശങ്ങൾ നൽകുന്ന നല്ല മനുഷ്യരായി തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.